ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള നിർണായക മൂന്നാം ടെസ്റ്റിന് ശനിയാഴ്ച ഗാബയിൽ തുടക്കമാവുകയാണ്. അഞ്ചു ടെസ്റ്റുകളുടെ പരമ്പരയിൽ ഇരു ടീമുകളും ഒന്നേ ഒന്നിന് ഒപ്പമായതിനാൽ തീപാറുന്ന പോരാട്ടം തന്നെ ക്രിക്കറ്റ് പ്രേമികൾക്ക് പ്രതീക്ഷിക്കാം. പെർത്തിലെ ഒന്നാം അങ്കത്തിൽ ഇന്ത്യ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് റൺസിന്റെ വമ്പൻ ജയം ആഘോഷിച്ചപ്പോൾ പിങ്ക് ബോൾ ടെസ്റ്റിൽ ഓസീസ് തിരിച്ചടിക്കുകയായിരുന്നു. അഡ്ലേഡ് ഓവലിലെ രണ്ടാം ടെസ്റ്റിൽ പത്ത് വിക്കറ്റിനാണ് ഓസ്ട്രേലിയ ഇന്ത്യയെ തോൽപ്പിച്ചത്. ഈ മത്സരത്തിൽ ഇന്ത്യയുടെ കഥ കഴിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചത് വെടിക്കെട്ട് ഇടങ്കയ്യൻ ബാറ്ററായ ട്രാവിസ് ഹെഡാണ്. ഒന്നാം ഇന്നിംഗ്സിൽ അദ്ദേഹം അടിച്ചെടുത്ത നൂറ്റി നാൽപ്പത് റൺസാണ് മത്സരവിധി തീരുമാനിക്കുന്നതിൽ നിർണായകമായി മാറിയത്. പ്ലെയർ ഓഫ് the match പുരസ്കാരവും ഹെഡിനെ തേടിയെത്തിയിരുന്നു. ഈ മത്സരത്തിൽ മാത്രമല്ല, ഇന്ത്യക്ക് വിവിധ ഫോർമാറ്റുകളിൽ എല്ലായ്പ്പോഴും തലവേദനയായി മാറുന്ന ഓസീസ് താരമാണ് ട്രാവിസ് ഹെഡ്. ഇന്ത്യക്കെതിരെ കളിക്കുമ്പോഴെല്ലാം അദ്ദേഹം തീപ്പൊരി ഇന്നിംഗ്സുകളാണ് കാഴ്ചവെക്കാറുള്ളത്. കഴിഞ്ഞ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ, ഏകദിന ലോകകപ്പ് ഫൈനൽ എന്നിവയിലെല്ലാം സെഞ്ചുറികളുമായി ഹെഡ് ടീമിന്റെ ഹീറോ ആയി മാറിയിരുന്നു. രണ്ടിലും പ്ലെയർ ഓഫ് the മാച്ചും അദ്ദേഹമായിരുന്നു. എന്നാൽ ഗാബയിലെ മൂന്നാം അങ്കത്തിൽ ഹെഡ് ഫ്ലോപ്പായി മാറിയേക്കും. ഇതിന് കാരണമുണ്ട്. മൂന്നാം ടെസ്റ്റിന്റെ വേദിയായ ഗാബയിൽ ട്രാവിസ് ഹെഡിന്റെ സമീപകാലത്തെ പ്രകടനങ്ങളാണ് ഇന്ത്യക്ക് സന്തോഷിക്കാൻ വക നൽകുന്നത്. ഇവിടെ അവസാനമായി കളിച്ച മൂന്ന് ഇന്നിംഗ്സുകളിലും അദ്ദേഹം ഫ്ലോപ്പായി മാറിയിരുന്നു. ഗോൾഡൻ ഡക്കായാണ് ഹെഡ് ഇവയിലെല്ലാം പുറത്തായിട്ടുള്ളത്. ഇവയിൽ രണ്ട് ഇന്നിംഗ്സുകൾ ഈ വർഷമാണെങ്കിൽ മറ്റൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സൗത്ത് ആഫ്രിക്കയുമായുള്ള ഗാബ ടെസ്റ്റിലാണ് ഹെഡിന്റെ കഷ്ടകാലം ആരംഭിച്ചത്. അന്ന് ഗോൾഡൻ ഡക്കായി താരത്തിന് ക്രീസ് വിടേണ്ടി വരികയായിരുന്നു. അതിനുശേഷം ഈ വർഷമാണ് വെസ്റ്റ് ഇൻഡീസുമായി ഗാബയിൽ ഓസീസിനായി ഹെഡ് ടെസ്റ്റിൽ കളിച്ചത്. രണ്ട് ഇന്നിംഗ്സുകളിലും താരം ബാറ്റിംഗിൽ ദുരന്തമായി മാറി. രണ്ട് ഇന്നിംഗ്സുകളിലും ഹെഡ് ഗോൾഡൻ ഡക്കായാണ് ക്രീസ് വിട്ടത്. അതേസമയം ട്രാവിസ് ഹെഡിന്റെ അന്താരാഷ്ട്ര കരിയർ എടുത്താൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യക്കെതിരെയാണ് അദ്ദേഹം ഏറ്റവുമധികം റൺസ് വാരിക്കൂട്ടിയിട്ടുള്ളത്. അമ്പത്തൊന്ന് ടെസ്റ്റുകളിൽ അദ്ദേഹം സ്കോർ ചെയ്ത മൂവായിരത്തി നാനൂറ്റി പതിമൂന്ന് റൺസിൽ തൊള്ളായിരത്തി അമ്പത്തഞ്ച് റൺസും ഇന്ത്യക്കെതിരെയാണ്. വെറും പന്ത്രണ്ട് ടെസ്റ്റുകളിലാണ് ഹെഡ് ഇത്രയും റൺസ് ഇന്ത്യക്കെതിരെ അടിച്ചെടുത്തത്. നാൽപ്പത്തേഴ് പോയിൻറ്റ് ഏഴ് അഞ്ച് എന്ന മികച്ച ശരാശരിയോടെയാണിത്. രണ്ട് സെഞ്ചുറികളും നാല് ഫിഫ്റ്റികളും ഇതിലുൾപ്പെടും. ടെസ്റ്റിൽ ട്രാവിസ് ഹെഡ് ഏറ്റവുമധികം സെഞ്ചുറികൾ നേടിയിട്ടുള്ള ടീമുകളിലൊന്നും ഇന്ത്യയാണ്. വെസ്റ്റ് ഇൻഡീസ്, ഇംഗ്ലണ്ട് എന്നിവർക്കെതിരെയും അദ്ദേഹം രണ്ടു വീതം സെഞ്ചുറികൾ കുറിച്ചിട്ടുണ്ട്. ഇന്ത്യക്കെതിരെ ഹെഡിന്റെ ഏറ്റവും ഉയർന്ന ടെസ്റ്റ് സ്കോർ നൂറ്റി അറുപത്തിമൂന്ന് റൺസാണ്. അതേസമയം അഡ്ലേഡിലെ രണ്ടാം ടെസ്റ്റിൽ തോറ്റ ടീമിൽ ചില മാറ്റങ്ങളുമായിട്ടാവും ഇന്ത്യ ഇറങ്ങുക. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ ആറാം നമ്പറിലാണ് കഴിഞ്ഞ മത്സരത്തിൽ ഇറങ്ങിയത്. പക്ഷേ രണ്ട് ഇന്നിംഗ്സുകളിലും അദ്ദേഹം ഫ്ലോപ്പായിരുന്നു. അടുത്ത കളിയിൽ രോഹിത് ഓപ്പണിംഗിലേക്ക് തിരിച്ചെത്തിയേക്കും. ഇതോടെ കെ എൽ രാഹുൽ ആറാം നമ്പറിലേക്ക് മാറുകയും ചെയ്യും. ബൗളിംഗ് ലൈനപ്പിലും ഇന്ത്യ മാറ്റം വരുത്തുമെന്നുറപ്പാണ്. ആർ അശ്വിന് പകരം വാഷിംഗ്ടൺ സുന്ദറിനെ തിരികെ വിളിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. കൂടാതെ പേസ് ബൗളിംഗിൽ ഹർഷിത് റാണയ്ക്ക് പകരം ആകാശ് ദീപിനെ കളിപ്പിക്കാനിടയുണ്ട്.